നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ VAR വേണം എന്ന് ആരാധകർ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് കുറേയായി. പല റഫറിമാരുടെ തീരുമാനവും തെറ്റായി വരുമ്പോൾ വാറാണ് ഇതിന് പരിഹാരം എന്നുള്ളതാണ് പലപ്പോഴും ആരാധകരൊക്കെ ചിന്തിക്കുന്നത്. എന്നാൽ VAR വെച്ചിട്ട് അത് ശരിയാകുന്നില്ല, അത് മാറ്റണം എന്ന തീരുമാനത്തിലേക്ക് ഒരു രാജ്യം പോകുന്നു. ഇപ്പോൾ നമുക്കറിയാം, VAR ഇംപ്ലിമെൻറ്റ് ചെയ്ത ലീഗാണല്ലോ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്. അവിടെ റഫറിമാരുടെ തെറ്റായ തീരുമാനം ഉണ്ടാവാറുണ്ട്, VAR റഫറിക്കും തെറ്റ് പറ്റാറുണ്ട്. അപ്പോഴൊക്കെ ഇതെടുത്ത് ഒഴിവാക്കണം, VAR വേണ്ട, അതുകൊണ്ടൊരു കാര്യവുമില്ല എന്ന് പല ക്ലബ്ബുകളുടെയും ആരാധകർ അഭിപ്രായം ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലിപ്പോൾ ഒരു രാജ്യത്ത് ഇംപ്ലിമെൻ്റ് ചെയ്ത രാജ്യത്ത്, അതായത് VAR ഇംപ്ലിമെൻ്റ് ചെയ്ത രാജ്യത്ത് അത് വേണ്ട എന്ന് വെക്കുന്നതിൻ്റെ തൊട്ടരികിലെത്തിയിരിക്കുന്നു. വോട്ട് ചെയ്ത് ക്ലബ്ബുകൾ അത്തരം തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നു. രാജ്യം മറ്റേതുമല്ല, സാക്ഷാൽ ഏർലിംഗ് ഹാലൻഡിൻ്റെ രാജ്യമായ Norway ആണ്. നോക്കുക, Norway is set to become the first country to abandon VAR after 19 of its 32 clubs voted to scrap video refereeing in the country's top division. അതായത് അവിടുത്തെ 32 ക്ലബ്ബുകൾക്ക് വോട്ടിംഗ് അവകാശം കൊടുത്ത് ഇതിൻ്റെ തീരുമാനം പറയാൻ പറഞ്ഞപ്പോൾ 19 ക്ലബ്ബുകളും VAR വേണ്ട, അതായത് ഭൂരിഭാഗം ക്ലബ്ബുകളും VAR വേണ്ട എന്നുള്ള തീരുമാനമാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ രൂപത്തിലൊരു തീരുമാനമെടുക്കുന്ന ലോകത്തെ ആദ്യ രാജ്യമായിട്ട് Norway മാറാൻ പോവുകയാണ്. അപ്പോൾ ESPN FC ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്. അതിലവർ പറയുന്നത് Norway യുടെ ടോപ്പ് 2 ഡിവിഷനിലുള്ള, അതായത് ഒന്നാം ഡിവിഷനും രണ്ടാം ഡിവിഷനും ക്ലബ്ബുകൾക്ക് വോട്ടിംഗ് കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ കൂടുതൽ ക്ലബ്ബുകളും ഈ VAR വേണ്ട എന്ന അഭിപ്രായമാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫൈനൽ തീരുമാനമെടുക്കേണ്ടത് നോർവീജിയൻ ഫുട്ബോൾ ഫെഡറേഷൻ NFF ആണ്. NFF final decision മാർച്ചിലെടുക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. Norway യിലെ ടോപ്പ് ഡിവിഷനിൽ VAR ഇൻട്രൊഡ്യൂസ് ചെയ്തത് 2023-ലാണ്. പക്ഷേ ഫാൻസ് വളരെ വ്യാപകമായിട്ട് ഈ സിസ്റ്റത്തിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ സീസണിൻ്റെ തുടക്കത്തിൽ റോസംബർഗിൻ്റെ ഒരു മത്സരത്തിൽ, അതായത് ലിലിസ്ട്രോമുമായിട്ടുള്ള റോസംബർഗിൻ്റെ മത്സരത്തിൽ ആ കളി നിർത്തിവെക്കേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. ആരാധകരുടെ പ്രൊട്ടസ്റ്റ് കാരണം അവർ ഫിഷ് കേക്ക്സും മറ്റുള്ള സംഗതികളും വാറിനെതിരെ പ്രൊട്ടസ്റ്റ് എന്ന രൂപത്തിൽ കളിക്കളത്തിലേക്ക് വലിച്ചെറിയുകയുണ്ടായി. മറ്റൊരു മത്സരത്തിൽ ഷാമ്പയിൻ കോക്സ്, ടെന്നീസ് ബോളുകൾ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിയുന്നു. അങ്ങനെ കളി നിർത്തിവെക്കേണ്ട അവസ്ഥ വരുന്നു. ഫാൻസ് വലിയ രൂപത്തിൽ ഇതിനെതിരെ നിലപാടെടുക്കുന്നു. ഇവിടെ ഫാൻസ് VAR വേണമെന്ന് പറയുമ്പോൾ അവിടെ ഫാൻസ് VAR വേണ്ട എന്നാണ് പറയുന്നത്. അധികം വൈകാതെ ഈ വോട്ടിങ് വാറിനെതിരെ ആയതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഒഫീഷ്യൽ തീരുമാനത്തിലേക്ക് നോർവീജിയൻ ഫുട്ബോൾ ഫെഡറേഷൻ പോകും എന്നാണ് ലഭ്യമാകുന്ന വിവരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.